പന്തളം നഗരസഭയിൽ വൻ അഴിമതി ആരോപിച്ച് കോൺഗ്രസിന്റെ സമരം. മൊബൈൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ്, അമൃത് കുടിവെള്ള പദ്ധതി തുടങ്ങിയവയിൽ അഴിമതി ആരോപിച്ചാണ് യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. മൊബൈൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ് പന്തളത്ത് പ്രായോഗികമല്ലെന്ന് കണ്ട് കൗൺസിൽ വേണ്ടെന്ന് തീരുമാനിക്കുകയും എന്നാൽ വേണ്ടെന്ന് തീരുമാനിച്ച പദ്ധതി എങ്ങനെ ടെൻഡർ ചെയ്തു എന്നും കൗൺസിൽ തീരുമാനിക്കാത്ത കാര്യം വ്യാജ മിനിറ്റ്സ് ചമച്ച് മൊബൈൽ ട്രീറ്റ്മെന്റ് കമ്പനിയായ ഭൗമ ബയോടെക് ട്രീറ്റ്മെന്റ് കമ്പനിക്ക് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ നൽകിയിരിക്കുന്നത് എങ്ങനെയെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. വ്യാജ മിനിറ്റ്സ് ചമച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പന്തളത്തിന് പ്രായോഗികമല്ലാത്ത ട്രീറ്റ്മെന്റ് വാങ്ങാൻ വ്യാജ തീരുമാനമെടുത്തതിൽ വൻ അഴിമതി ഉണ്ടെന്നും അമൃത് കുടിവെള്ള പദ്ധതിയുടെ പേരിൽ വൻ അഴിമതി നടന്നിരിക്കുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. നഗരസഭ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകാനായി വാങ്ങിക്കൂട്ടിയ എല്ലാ സാമഗ്രികളിലും അഴിമതി നടന്നിരിക്കുന്നു. വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ പതിമൂന്ന് മുറികളുള്ള ശൗചാലയം നിർമ്മിച്ചപ്പോൾ അഞ്ഞൂറ് ലിറ്ററിന്റെ സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചു. ലക്ഷങ്ങളുടെ അഴിമതി നടത്തി. ഇങ്ങനെ അഴിമതി നടത്തുന്ന നഗരസഭാ ഭരണം പന്തളത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അവർ പറഞ്ഞു. പ്രതിഷേധ സമരം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് നൌഷാദ് റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സഖറിയ വർഗീസ്, U D F parliamentary party leader K R Vijayakumar, Pandalam Mahesh, Sunitha Venu, Ratnamani Surendran എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Pandalam.